വൃക്കരോഗികളിൽ Protein ഭക്ഷണം പൂർണമായി ഒഴിവാക്കേണ്ടതുണ്ടോ? നമ്മൾ സ്ഥിരം കാണുന്ന പേഷ്യൻസിൽ പലരും ഈ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരം വേണ്ട എന്നുള്ളതാണ്. അതായത് സ്ഥിരമായിട്ട് Protein അടങ്ങിയ ഭക്ഷണം പൂർണമായി ഒഴിവാക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം അങ്ങനെ ഒഴിവാക്കുമ്പോൾ നമുക്ക് മസിൽ മസിൽസിനെല്ലാം ബലക്ഷയം സംഭവിക്കുകയും ആൾ ഒരുപാട് ക്ഷീണിച്ചു പോകാൻ സാധ്യത. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള Protein ഇൻടേക്ക് എല്ലാവർക്കും വേണം. വൃക്ക രോഗികൾ, അതായത് നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു അമ്പത് കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരു രോഗിക്ക് ഏകദേശം അമ്പത് ഗ്രാം Protein എങ്കിലും നമുക്ക് പോകണം. നമ്മുടെ ഭക്ഷണ രീതികളിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടുതലും പ്രോട്ടീൻ്റെ അളവ് കുറവുമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രീതിയിൽ സാധാരണ പച്ചക്കറിയിൽ പച്ചക്കറികൾ Protein അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് പയറുവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാം. പിന്നെ പ്രോട്ടീൻ്റെ ഏറ്റവും വലിയൊരു സോഴ്സാണ് മുട്ട. നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ള കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഇടയ്ക്ക് ഒരു മീൻകറി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചെറിയ മീനുകൾ ഇടയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. വല്ലപ്പോഴും ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണം ചിക്കൻ കഴിക്കുന്നതുകൊണ്ടും തെറ്റില്ല. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴുള്ള ഈ ചിക്കനും നോൺ വെജ് പ്രോട്ടീൻസിലോട്ട് പോകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ശരീരത്തിൽ ഫോസ്ഫറസിന്റെ അളവ് ചിലപ്പോൾ അമിതമായി കൂടാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ ഫോസ്ഫറസിന്റെ അളവൊന്ന് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രോ Protein റെസ്ട്രിക്ഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ വൃക്ക രോഗികൾ Protein ഒരുപാട് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ആവശ്യത്തിനുള്ള ഒരു Protein ഇൻടേക്ക് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.